ചെന്നിക്കടാ ഫോട്ടോയാ.
വീഡിയോ കഴിച്ചോ?
നല്ല ചൂട്.
എന്നിട്ട് ഓരോ മെനു. സ്വർഗം തട്ടുകട സ്റ്റു എൺപത്, ബീഫ് സ്റ്റു നൂറ്റി ഇരുപത്, ബീഫ് റോസ്റ്റ് നൂറ്റി പത്ത്, ചൈനീസ് നൂറ്, chilli one twenty, fried rice നൂറ്, നൂറ്റി ഇരുപത്, എഗ്ഗ് നൂറ്, ചില്ലി നൂറ്റി ഇരുപത്. അങ്ങനെ സ്ഥലം മനസ്സിലാക്കിക്കോട്ടെ എല്ലാവരും. ഗുരുമമ്മിയൂരിന്ന് വരുമ്പോൾ തമ്പുരാൻപടി എത്തണായിട്ട് മുന്നേ എന്നുണ്ട്.
കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഫസ്റ്റ് എന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ച് കുരുമുളകിന്റെ എരിവ് തോന്നുന്നുണ്ടോ? ഇത്ര എരിവൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ബ്രെഡിന്റെ കൂടെ കഴിക്കുമ്പോൾ പിന്നെ ആ ഒരു എരിവില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് തന്നെ പറയാം.
പക്ഷെ കുരുമുളകിൻ്റെ ഒരു ഇത് തോന്നുന്നുണ്ട്.
പക്ഷെ നോർമലി കാണുമ്പോണ്ട്, പക്ഷെ ആ ഒരു കാണിന്റെ തോന്നൽ മീറ്റ് ഇപ്പൊ കിട്ടിയിട്ടില്ല.
ഇതെന്താ റേറ്റ് ചേട്ടാ? എൺപത്. മൂന്ന് ബ്രെഡും ചിക്കൻ ക്വാണ്ടിറ്റി ഉണ്ട്. കോമ്പോയ്ക്ക് എൺപത്.
ക്വാണ്ടിറ്റി ഉണ്ട്, ടേസ്റ്റ് കേട്ടോ. പിന്നെ നല്ല ചൂടുണ്ട്. അപ്പൊ അതിന്റെ ഒരു എല്ലാവരും ഒന്ന് വന്ന് ട്രൈ ചെയ്യാം. എല്ലാവർക്കും അതിന്റെ
അപ്പം മലയ്ക്ക് പോയി വന്നതിന് ശേഷം ഞങ്ങൾ വീണ്ടും
ആ ടേസ്റ്റ് പിടിച്ച് വരണുള്ളൂ, അതിന് എൻ്റെ ഒരു പ്രശ്നം. നോർമലി എനിക്ക് പ്രശ്നമില്ല. ചിക്കൻ ചെറുതായിട്ട് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. എഗ്ഗും വലിയ പ്രശ്നമില്ല. പക്ഷെ മീനിന്റെ സ്മെല്ല് ഇതുവരെ സെറ്റ് ആയിട്ട്. നോലുമ്പിൽ എനിക്ക് സ്മെല്ല് കേൾക്കുമ്പോൾ ഇത്രയും പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ ഇപ്പൊ ഭയങ്കര ചേട്ടൻ പറ.
അത്ര തന്നെ ട്ടാ. ബായ്.
ബൈ.